ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ തണുപ്പ് സീസൺ തുടങ്ങിയത് കാരണം കല്യാണ സീസണും തുടങ്ങിയെന്ന് പറയാം. ഓരോ കല്യാണം കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ കല്യാണമല്ലല്ലോ. ഇപ്പം നാട്ടിലായാലും അങ്ങനെയല്ലല്ലോ. ഹൽദി, മെഹന്തി, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഉണ്ടാവുമല്ലോ. നാട്ടിലെക്കാളും ഫംഗ്ഷൻ ഇവിടെ കൂടുതലാണ്. ഇത് കല്യാണം എന്നല്ല, കല്യാണം പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെയും മൂന്നാല് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വേണം കല്യാണം. അതിനെല്ലാം ഇതേപോലെ ഭക്ഷണം അവർ ഒരുക്കിയിരിക്കും. അപ്പോൾ അതേപോലെ ഇല്ല ഒരു ഭക്ഷണത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഈ പാലും പാലുൽപ്പന്നങ്ങളും കൊണ്ടുള്ള കറികളും, പിന്നെ ദാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ പരിപ്പ്, പിന്നെ ചണേൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കടലേൻ്റെ കുറേ കറികൾ, അങ്ങനെ കൂടുതൽ അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തണുപ്പ് സമയത്ത് ഇതൊന്നും പെട്ടെന്ന് ചീത്തയാവില്ലല്ലോ. പിന്നെ ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളതുപോലെയല്ല, കുറച്ച് ഹെവി അല്ലേ, ലെഹങ്കയും കാര്യങ്ങളൊക്കെ അല്ലേ ഇവരിടുന്നത്. അതിൻ്റെയൊക്കെ കാരണത്തിലാണോ ഈ തണുപ്പ് സമയത്തല്ല ഇപ്പോഴാണോ കൂടുതൽ മുഹൂർത്തം കല്യാണത്തിനൊക്കെ, അതൊന്നും അറിയുന്നില്ല. എന്നാലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ട് നോക്ക്. കാണുമ്പോൾ അറിയാലോ, അതിൽ പേരും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ചിട്ട് ഇന്ന കറികൾ എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇത് കണ്ട എല്ലാ പച്ചക്കറികളും, പിന്നെ തവ വെജ് ഫ്രൈ എന്ന് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. നമ്മളെ പടവലങ്ങയും വെണ്ടയ്ക്കയും ഒക്കെയാണ് ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി വേവിച്ച് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒരു പ്ലേറ്റിലെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് റൊട്ടിയാണ്. പിന്നെ റൊട്ടി തന്നെ പലതരത്തിലുണ്ട് കേട്ടോ. ചപ്പാത്തി, റൊട്ടി, നാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടരി, മൈദേൻ്റെയൊക്കെ കാര്യങ്ങൾ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ദിവാനി ഹാണ്ടി എന്നതിൻ്റെ പേര്. ഈ ദിവാനി ഹാണ്ടി എന്നുള്ളതെല്ലാം ഞാൻ എന്താ പറയണ്ടേ, ഇതുവരെ കഴിച്ചിട്ടില്ല. അതിൻ്റെ പേരങ്ങനെയാണ്, ഒരു കറീൻ്റെ പേരാണ് കേട്ടോ. ഇത് മലായി കോഫ്ത. മലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പാലിൻ്റെ മേലെ പാടിയില്ലേ, അതിനാണ് മലായി എന്ന് പറയുന്നത്. പനീർ ബട്ടർ മസാല വിത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒന്നും കൂടി ഉണ്ട്. അത് വീഡിയോ പെട്ടെന്ന് പോയ കാരണം അത് കിട്ടിയിട്ടില്ല. ദാൽ ഡീകൺസ്ട്രക്റ്റഡ് പോലും. ഇതിലുള്ള പല പേരുകളും പിന്നെ ഞാനൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. കാണലുണ്ട് ഞാൻ, പക്ഷെ അന്നേരമൊന്നും അങ്ങനെ വീഡിയോ എടുക്കുന്നില്ലല്ലോ. നല്ല ടേസ്റ്റാണ്. ഈ കാണുന്നതിൻ്റെ ആ ഒരു ഭംഗി പോലെ തന്നെ ടേസ്റ്റും ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ പിന്നെ ഇത് സെർവ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് പൈനാപ്പിൾ റായ്ത്ത. നമ്മൾ പൈനാപ്പിൾ പച്ചടി എന്നൊക്കെ പറയില്ലേ, അതുതന്നെയാണ് ഈ റായ്ത്ത എന്ന് പറഞ്ഞാൽ. ദഹി പക്കോട. പിന്നെ റായ്ത്ത എന്ന് പറഞ്ഞാൽ തൈരിൽ ഇല്ല സാധനം. തവ വെജിറ്റബിൾസ് കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചു തന്നെ ഇത് തവ വെജിറ്റബിൾസ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ എന്താ പറയണ്ടേ, ദഹി ഈ എന്താ പറയണ്ടേ, ദഹി പക്കോട, ദാൽ തടുക്ക. ദാൽ തടുക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ദാൽ എന്ന് പറഞ്ഞാൽ പരിപ്പ്, തടുക്ക എന്ന് പറഞ്ഞാൽ തടുക്ക വറുത്തിടുന്നതിനാണ് ഈ തടുക്ക എന്ന് പറയുക. ഇത് അമൃത്സരി ചോലെ. അമൃത്സരി ചോല കേട്ടിട്ടും പേടിക്കണ്ട, ഇത് കടലയാണ്, കടലക്കറിയാണ്. പക്ഷേങ്കിൽ അതിൻ്റേതായ മസാലകളും കാര്യങ്ങളും ഇട്ടിട്ടുള്ള ഒരു കറിയാണ് അമൃത്സരി ചോല എന്ന് പറഞ്ഞാൽ കേട്ടോ.
പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ദാൽ തടുക്ക എന്ന് പറയുന്നത് വായിച്ചില്ലേ നേരത്തെ? അത് ഈ വറുത്തിട്ട പരിപ്പ് കറി, വറുത്തിടാതെ പരിപ്പ് കറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ വറുത്തിട്ടേനാണ് ദാൽ തടുക്ക എന്ന് പറയുന്നത്, അല്ലാണ്ട് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഓക്കെ. പിന്നെ ഇവിടെ കടി എന്ന് പറഞ്ഞിട്ടൊരു കറിയുണ്ട്. പിന്നെ അത് തൈരും കടലപ്പൊടിയൊക്കെ ചേർന്നതാണ്. ഇത് വെജ് ഫ്രൈഡ് റൈസാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയില്ലേ, വെജ് ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഈ എനിക്ക് ഇവിടെ വന്നാൽ ഇതെല്ലാം ഇഷ്ടമാണ്, ഇതെല്ലാം കഴിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേങ്കിൽ വിശപ്പുണ്ടാവും, പക്ഷെ വായിക്കും വേണ്ട വയറ്റിനും വേണ്ട എന്നുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. ചൈനീസ് ഗ്രീൻസ് ഇൻ പാലക്കാലം വലിയ നീണ്ട പേരാണ്, അതൊന്നും പഠിച്ചിട്ട് കഴിക്കാനൊന്നും പറ്റില്ല. ഒന്നിക്ക് പഠിക്കുക അല്ലെങ്കിൽ കഴിക്കുക, അത്രേ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ എല്ലാം പാത്രവും അടപ്പെല്ലാം കാണാനാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഈ പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എന്തൊരു വൃത്തിയാണ് കാണാൻ, സ്വർണ്ണത്തിൻ്റെ മറ്റാന്ന് തോന്നുന്നു. ഇതെന്നാന്ന് രസഗുള, നമ്മളെ ഗുലാബ് ജാമുൻ അല്ലേ. പിന്നെ ഇത് കാണാൻ നല്ല രസമില്ലേ. വല്ലപ്പോഴും ഒരു വർഷത്തിൽ ഒരു രസഗുളയാറ്റം കിട്ടിയാൽ ഞാൻ കഴിക്കും, അല്ലാണ്ട് എനിക്ക് അത്രയും മധുരമൊന്നും കഴിക്കാൻ പറ്റില്ല. ശ്രീയേട്ടനെല്ലാം ഇഷ്ടമാണ്, വേണമെങ്കിൽ നാലഞ്ചെണ്ണമെല്ലാം കഴിക്കും, എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാനപ്പോൾ പോകുമ്പോഴല്ലേ അവർ ആ പാത്രം പൊക്കിയിട്ട് വീഡിയോ എടുക്കാൻ കാണിച്ചിരുന്നത്. എന്തൊരു നല്ല ആൾക്കാരല്ലേ. ഞാൻ thank you പറഞ്ഞു അവരോട്, വേറൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവരോട് ഞാൻ thank you പറഞ്ഞു. എനിക്ക് ശരിക്കൊരു സ്നേഹം തോന്നിപ്പോയി. പാവല്ലേ, അവരെ ജോലിയല്ലേ അത്. ഇപ്പോൾ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി പൈനാപ്പിൾ, എന്താണ് പൈനാപ്പിൾ, പൈനാപ്പിളിൻ്റെ എന്തോ സംഭവമാണ്. ഇത് റോസ് ഖീർ പോലും കണ്ട. റോസ് ഖീർ എന്ന് പറഞ്ഞാൽ റോസ് പറഞ്ഞാൽ നമ്മളെ റോസാപ്പൂ തന്നെ, ഖീർ എന്ന് പറഞ്ഞാൽ പായസമാണ്. പിന്നെ റോസാപ്പൂ ഇട്ട പായസമായിരിക്കും സാധാരണ, എന്തെങ്കിലും അരിയും പാലോ അല്ലെങ്കിൽ അങ്ങനെ വെച്ച്. ഇതെന്താണ് മാവ, മാവ എന്തോ മാവ എന്ന് പറഞ്ഞാലും ഈ പിന്നെ ഒരു സാധനമാണ് പാലിൻ്റെ തന്നെ. പിന്നെ അങ്ങനെ അപ്പോൾ ഇതിൻ്റെ എല്ലാം പേര് കേൾക്കാൻ നല്ല രസമില്ലേ അല്ലേ? നിങ്ങൾ എല്ലാവരും ഒന്ന് ഈ നോർത്ത് ഇന്ത്യയിലെ ഇങ്ങനെയുള്ള ഫുഡുകളെ പേരും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫുഡുകളൊന്നും എല്ലാവരും ഒന്നും ടേസ്റ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടൊന്ന് കാണിച്ചതാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തേനെല്ലാം എത്ര എത്ര ഇങ്ങനത്തെ കല്യാണത്തിന് പോയിട്ടുണ്ട്, എത്ര പോയാലും എനിക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര എൻ്റെ കണ്ണിന് ഭയങ്കര ഒരു കൗതുകമാണ്. ടീ കോഫി കണ്ട, ചിലവരൊക്കെ ഇതിനൊക്കെ വന്നാലൊരു ടീ കുടിച്ചിട്ടങ്ങ് പോവും, ചിലവരൊരു കോഫി കുടിച്ചിട്ട് പോവും, ചിലവർ ഐസ്ക്രീം തിന്നിട്ട് പോവും, ചിലവർ ഫ്രൂട്ട്സ് മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് കഴിച്ചിട്ട് പോവും. ചില ആൾക്കാർ പിന്നെ അവിടെ പോയത് മുതൽ തിരിച്ചു വരുന്നവരെ അവിടെ ഇരുന്ന് ഓരോന്നും ടേസ്റ്റ് നോക്കി വർത്തമാനം പറഞ്ഞ് കഴിച്ച് ഇരുന്നിട്ടും നിന്നിട്ടും ഒക്കെ കഴിച്ചിട്ടേ ആൾക്കാർ പോലും. ഇതിപ്പോൾ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ കാണിച്ചത് കേട്ടോ, ഈ സ്ഥലത്തിൻ്റെത്, ഭക്ഷണത്തിൻ്റെയും. ഈ പിന്നെ ഇത് ശരിക്ക് നമുക്ക് വയറ് നിറയേണ്ട ഭക്ഷണമാണ് ഞാനിപ്പോൾ കാണിച്ചത്. കറികളും ചോറ് അത് ഇതൊക്കെ ആയിട്ട്. അല്ലാണ്ടില്ല സംഭവങ്ങൾ വേറെ അങ്ങോട്ടേക്ക് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഓക്കെ, thank you.